Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Thuvvur ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്കും എ.പി. അനിൽകുമാർ MLA ഓണക്കോടി സമ്മാനിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഓണക്കോടി വിതരണം ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ 26 ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് എ.പി. അനിൽകുമാർ MLAയുടെ വക ഓണക്കോടികൾ വിതരണം ചെയ്തത്.
ലേക്ക് എത്തിക്കുക. ഇപ്പൊ പല ആളുകളും പറയാറുണ്ട്, നമ്മളൊക്കെ വാർഡ് തലത്തിൽ ഫീൽഡിന് പോകുമ്പോൾ പല വീട്ടിൽ നിന്നും തരുന്നില്ല, പല വീട്ടിലും ആളില്ല. ഇനി അതൊക്കെ മറികടക്കാൻ പോവുകയാണ്. അപ്പൊ നിർബന്ധമായിട്ടും എല്ലാ ആളുകൾക്കും യൂസർ ഫീ തരൽ നിർബന്ധമാകുകയാണ്. മാത്രമല്ല, അത് തരാതിരുന്നാൽ, അതുപോലെ തന്നെ വേസ്റ്റ് വലിച്ചെറിഞ്ഞാൽ അതിന്റെ നിയമപരമായ നടപടിയിലേക്കാണ് ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ക്യാമ്പയിൻ വാർഡ് തലത്തിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ നടത്തും. കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ നമ്മുടെ MLA ഇന്നലെയാണ് അതിന്റെ നിയോജക മണ്ഡലം ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ മണ്ഡലത്തിലുള്ള ഏഴ് പഞ്ചായത്തിൽപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾക്കാണ് ഇപ്പോൾ ഇവിടെ ഓണക്കോടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ.പി. നിർമ്മല, ടി.എ. ജലീൽ, അംഗങ്ങളായ വി.പി. മിനി, മുസ്ലിയാരകത്ത് കുഞ്ഞാപ്പു, നീലിയോട്ടിൽ രജനി, പി കുഞ്ഞീതു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.